എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെയായിരുന്നു. ഗാസയിൽ നിന്നും ഹമാസിന്റെ പിടിയിൽ നിന്നും ബന്ദികളെ പൂർണ്ണമായിട്ടും നാട്ടിലേക്ക്, അവരുടെ നാട്ടിലേക്ക്, ഇസ്രായേലിലേക്ക് തിരികെ എത്തുന്ന ദിവസമായിരുന്നുവെന്ന്. സമാധാന കരാർ പ്രകാരം ഇന്നാണ് ബന്ദികളെ മുഴുവൻ, അതായത് ജീവനോടെ ഉള്ളവരെയും അല്ലാതെ മരണപ്പെട്ടവരെയും എല്ലാം തിരികെ എത്തിക്കേണ്ട ദിവസം ഇന്നായിരുന്നു. ജീവനോടെയുള്ള 20 ബന്ദികളെ ഇന്ന് ഇസ്രായേലിന് ഹമാസ് കൈമാറി. പക്ഷേ മരണപ്പെട്ടവരുടെ ബോഡി, 4 പേരുടെ മൃതദേഹം മാത്രമേ ഇന്ന് കൈമാറുകയുള്ളൂ എന്ന് ഹമാസ് അറിയിച്ചതിലൂടെ നഗ്നമായിട്ടുള്ള ഒരു കരാർ ലംഘനം, ഒരു സമാധാന കരാർ ലംഘനം ഹമാസ് നടത്തിയിരിക്കുകയാണ്. അത് ഇസ്രായേൽ ഇപ്പോൾ പരസ്യമായിട്ട് അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുകയാണ്, ഹമാസ് ഇതിലൂടെ നഗ്നമായിട്ടുള്ള കരാർ ലംഘനം, സമാധാന കരാർ ലംഘനം നടത്തിയിരിക്കുന്നു എന്ന് ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകത നിറഞ്ഞതായിരുന്നു. രാവിലെ മുതൽ ബന്ദികളുടെ അല്ലെങ്കിൽ ഈ ജീവനോടെയുള്ള ബന്ദികളെ തിരികെ ഇസ്രായേലിലേക്ക് എത്തിക്കുന്ന തിരക്കിലായിരുന്നു അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, സൈന്യം മുഴുവൻ. നമ്മൾ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു വാർത്തയായിരുന്നു. പല ഘട്ടങ്ങളിലായിട്ടാണ് ബന്ദികളെ ഇസ്രായേലിന് കൈമാറിയത്. അവരുടെ പേരും മറ്റു വിവരങ്ങളൊക്കെ നമ്മൾ നല്ല ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇന്ന് പേരിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ വളരെ ഹൃദയഭേദകമായ കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. നമ്മുടെ പേജിൽ തന്നെ ഒരുപാട് പിക്ചേഴ്സും അതോടൊപ്പം തന്നെ അത് സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ ഞാൻ പങ്കുവച്ചിരുന്നു. വളരെ ഹൃദയഭേദകമായിട്ടുള്ള, ഒരുപാട് നാളുകൾക്ക് ശേഷം മാതാപിതാക്കളെയും മക്കളെയും അതോടൊപ്പം തന്നെ സഹോദരങ്ങളെയും ഭാര്യമാരെയൊക്കെ കണ്ടുമുട്ടുന്ന ആ ഒരു രംഗമെന്ന് പറയുന്നത് വളരെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്നതായിരുന്നു. നമുക്ക് ഒരുപാട് പേരുടെ ശാരീരിക അവസ്ഥ നമുക്ക് മനസ്സിലാകും. കാരണം ഈ ക്യാപ്റ്റിവിറ്റിയിൽ വളരെ ദുരിതം അനുഭവിച്ചിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് എവത്യാർ പോലുള്ള ആളുകൾ, അവരുടെ ശരീരം തീരെ ശോഷിച്ച് വളരെ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് അവർ നേരെ ആശുപത്രിയിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ എന്തായാലും കാഴ്ചയിൽ വളരെ ആരോഗ്യവാന്മാരായിട്ടും അതോടൊപ്പം തന്നെ വളരെ പ്ലസൻ്റായിട്ടുമാണ് അവരെ കാണാൻ സാധിച്ചത്. തങ്ങളെ കാത്തുനിന്ന, വഴിയോരത്ത് പാതയോരത്ത് കാത്തുനിന്ന ആളുകളെ അഭിവാദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ അവർക്ക് സ്നേഹാശംസകൾ നേരുകയും ചെയ്യുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു സമാധാന ചർച്ചകൾക്ക് അല്ലെങ്കിൽ സമാധാന കരാറിന് നേതൃത്വം കൊടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് ഇസ്രായേലിലെത്തി. അദ്ദേഹം രാവിലെ അവിടെ എത്തുകയുണ്ടായി. ഇസ്രായേൽ പാർലമെന്റായ ക്നെസറ്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഇസ്രായേൽ പാർലമെന്റ് പ്രതിപക്ഷവും ഭരണപക്ഷവും ട്രംപിനെ ആദരിച്ചു. അങ്ങനെ അവിടെ നീണ്ട ഒരു പ്രസംഗം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചു, പ്രസിഡന്റ് പ്രസംഗിച്ചു, അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാവ് ലാപ്പിഡ് പ്രസംഗിച്ചു. അങ്ങനെ വളരെ വികാരനിർഭരമായ രംഗങ്ങൾക്ക് ഇസ്രായേൽ പാർലമെന്റ് ക്നെസറ്റ് സാക്ഷ്യം വഹിച്ചു. അതിനിടയ്ക്ക് 2 MP-മാർ, അത് പാലസ്തീനെ അനുകൂലിക്കുന്ന യഹൂദരല്ലാത്ത 2 MP-മാർ പ്രതിഷേധവുമായിട്ട് പാലസ്തീൻ രാജ്യം വേണമെന്ന ആവശ്യവുമായിട്ട് പ്ലക്കാർഡൊക്കെ ഉപയോഗിച്ച് ട്രംപ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പാർലമെന്റ് എഴുന്നേറ്റെങ്കിലും അവരെ പുറത്താക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ട്രംപ് എല്ലാവർക്കും നന്ദി പറയുകയും അതോടൊപ്പം തന്നെ സൈന്യത്തെ വാനോളം പുകഴ്ത്തുകയും അതോടൊപ്പം എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെയും ഈ ഹമാസിൻ്റെയും ഇടയ്ക്ക് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമുണ്ട് ഈ സമാധാന ചർച്ചകൾക്ക്. സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. അദ്ദേഹത്തെ ട്രംപ് പ്രത്യേകം അനുമോദിക്കുകയും അദ്ദേഹത്തെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതിനുശേഷം സൈന്യത്തെ അഭിസംബോധന ചെയ്യുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം നേരത്തെ മോചിപ്പിക്കപ്പെട്ട, ക്യാപ്റ്റിവിറ്റിയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ബന്ദികളെ സന്ദർശിക്കുകയും അവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹം ഒരു ഉച്ചകോടിക്കായിട്ട് ഈജിപ്തിലേക്ക് പുറപ്പെട്ടത്. എന്തായാലും ഇന്നത്തെ സംഭവങ്ങൾ, ഇന്നത്തെ ദിവസം വളരെ മനോഹരമായ ദിവസമായിരുന്നു. ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ഹമാസിന്റെ പിടിയിൽ മരണപ്പെട്ട ബന്ദികളെ അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. കാരണം ഇന്ന് മുഴുവൻ ബന്ദികളുടെയും അവരുടെ ബോഡി മുഴുവൻ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞതെങ്കിലും പറഞ്ഞ വാക്ക് പാലിക്കാതെ ഹമാസ് വീണ്ടും മാതൃകയാകുകയാണ്. പക്ഷേ ഒരു വിഷമമുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് 4 ബന്ദികൾ, മരണപ്പെട്ട ബന്ദികളുടെ ഡീറ്റെയിൽ പുറത്തു വന്നിട്ടുണ്ട്. ഒന്നെന്ന് വെച്ചാൽ നേപ്പാളിൽ നിന്നും കൃഷി പഠിക്കാൻ പോയ, അഗ്രികൾച്ചറിൻ്റെ ഗവേഷണത്തിനായി പോയ വിദ്യാർത്ഥിയായ ബിപിൻ ജോഷി, 24 വയസ്സുള്ള ബിപിൻ ജോഷി മരണപ്പെട്ടു എന്നുള്ള വാർത്ത വന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബിപിൻ ജോഷിയുടെ ഒരു വീഡിയോ ഈ ഹമാസിന്റെ കേന്ദ്രത്തിൽ നിന്ന് പുറത്തു വന്നത്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്ത. അതിനുശേഷം ഡാനിയൽ പെരറ്റ്സ്, 22 വയസ്സുള്ള ഡാനിയൽ പെരറ്റ്സ് എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതോടെ യോസി ഷറാബി, അതായത് നമ്മുടെ ഷറാബി സഹോദരന്മാരിൽ ഒരാളാണ് യോസി ഷറാബി. അദ്ദേഹം പണ്ടേ കൊല്ലപ്പെട്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ബോഡിയും ഇന്ന് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗൈ എന്ന് പറയുന്ന മറ്റൊരാളും ഉണ്ട്, 26 വയസ്സുള്ള ഗൈ. അപ്പോൾ ഈ 4 മൃതദേഹങ്ങളാണ് ഇന്ന് കൈമാറുന്നത്. മറ്റുള്ളവരുടെ മൃതദേഹം കൈമാറേണ്ടതാണ്. പക്ഷേ ആ ഒരു കരാറ് ലംഘനം ഹമാസ് നടത്തിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഗാസയിൽ ഇസ്രായേൽ സൈന്യം പിന്മാറിയിട്ടും സമാധാനം കിട്ടാത്ത അന്തരീക്ഷം തന്നെയാണ്. ഗാസയിലെ മിലീഷ്യ ഗ്രൂപ്പുകളും അതോടൊപ്പം തന്നെ ഹമാസും തമ്മിൽ നിരന്തര വെടിവെപ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നടന്ന വെടിവെപ്പിൽ 27 പേര് കൊല്ലപ്പെട്ടു. ഒരു വ്ലോഗർ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഗാസയിൽ ഇസ്രായേൽ പിന്മാറിയിട്ടും സമാധാനം കിട്ടാക്കനിയായിട്ട് അവശേഷിക്കുകയാണ്. എന്തായാലും നല്ലൊരു ദിവസം നമ്മളെ സംബന്ധിച്ച്, ഇസ്രായേലിനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച്, സമാധാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു ദിവസം തന്നെയായിരുന്നു. ഇസ്രായേൽ ബന്ദികളുടെ മോചനം നടന്നു. എന്തായാലും ജീവനോടെ എല്ലാവരും തിരികെ വന്നു. ഇനി മരണപ്പെട്ടവരെ അവരുടെ ശവശരീരം വളരെ കൃത്യമായിട്ട് തന്നെ ഇസ്രായേലിലേക്ക് തിരികെ വരണം. എല്ലാം നന്നായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.